Hi, welcome to Kiswa online shopping. പെരുന്നാളൊക്കെ അടുത്ത് വരികയില്ല, എല്ലാവർക്കും എക്സാമും ചൂടും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. ഇതേ വീട്ടിലിരുന്നോ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ബൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഏതാനും കുറച്ച് പ്രിന്റുകൾ. റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ കുറച്ച് റീസ്റ്റോക്ക് ചെയ്യണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം പ്രൈസ്, സെയിം ക്ലോത്ത്, ചൈനയുടെ ക്ലോത്ത് ഫുള്ളായിട്ട് ഓപ്പൺ ആണ്. X L, two X L, three X L സൈസിൽ അവൈലബിൾ ആണ്. കളർ ഇളകി പോവില്ല. വെസ്റ്റേൺ ടൈപ്പ് അറബിക് അബായ എന്ന് വിളിക്കുന്നുണ്ട്, വെസ്റ്റേൺ ടൈപ്പ് എന്ന് വിളിക്കുന്നുണ്ട്, പല രീതിയിലും പല കോലത്തിലും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മൂന്ന് size X L, double X L, three X L, അമ്പത്തിയേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡോറീസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിൽ ഇങ്ങനെ സ്മോക്കിയാണ് വരിക. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. എല്ലാ കളറിലും എക്സിലും ടു എക്സിലും ത്രീ എക്സിലും അവൈലബിൾ ആയിരിക്കും. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. ഡബിൾ വൺ നയൻ ഫൈവ് പ്രൈസ് ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് മാത്രം നമ്മൾ ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി മാർബിൾ ഡിസൈൻ എന്ന് പറയും. ഓക്കെ, അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയതാണ് ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. ഓക്കെ, അതേപോലെ ഈ ഒരു പ്രിന്റ് പുതിയതാണ് കേട്ടോ. ഒരു ലാവൻഡറും ഒരു മിലിറ്ററി ഗ്രീനും ബ്ലാക്കും കൂടിയിട്ടാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് വേണോ? സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടിക്കോ. അഫോർഡബിൾ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് കിട്ടുക തന്നെ ചെയ്യും. നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയ, മനസ്സെല്ലാം ഇണങ്ങണ്ടല്ലേ ഈ ഡ്രസ്സുകളോടും ഈ കളറുകളോടും അതുപോലെ തന്നെ ആ ഒരു പ്രൈസും. അപ്പോൾ ഇന്നത്തെ വ്യൂ ഇതാണ് കേട്ടോ. സ്ട്രൈറ്റ് ഗുരുവായൂർ എറണാകുളം ഹൈവേ ആണ് കാണുന്നത്. ഒറ്റ വണ്ടികളും ഇല്ല, അതാണ് പറഞ്ഞത്, പുറത്താരുമില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും എക്സാമും കാര്യങ്ങളാണ്, ചൂടാണ്, റംസാൻ നോമ്പ്, എല്ലാ പരിപാടികളും എല്ലാവരും എൻഗേജ്ഡ് ആണ്. അപ്പോൾ കൈത്തുമ്പിൽ ഇരുന്നിട്ട് നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ചെയ്യുന്നത് four X L, three X L, two X L അങ്ങനെ സൈസുകളെല്ലാം കാണിക്കുന്നുണ്ട്. ഒരുപാട് വെസ്റ്റേൺ വെയറും കാണിക്കുന്നുണ്ട്. കാണിച്ച പ്രൊഡക്റ്റ് ആണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. കാരണം ഇത് പ്ലസ് സൈസ് ആണ്, ഫോർ എക്സൽ സൈസ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്, ഫുൾ സ്റ്റോൺ വർക്ക് ആണ്. അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. കിട്ടിയവരെല്ലാവരും പുഞ്ചിരിച്ചുകൊണ്ട് ഒരുപാട്, കാരണം പ്ലസ് സൈസ് കിട്ടാറില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് മൂവ് ചെയ്തതും ഒരുപാട് സന്തോഷവും ഒരുപാട് റിവ്യൂ കിട്ടിയൊരു പ്രൊഡക്റ്റ് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്രഞ്ചി മെറ്റീരിയൽ ആണ്. പിന്നെ അത് തറക്കില്ല കേട്ടോ, കുത്തി തറക്കില്ല. കുത്തി തറക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല. ഞാൻ എങ്ങനെ നോക്കി കഴിഞ്ഞാലും കുത്തി തറക്കുന്നതല്ല. ഒരുപാട് പേര് നല്ല രീതിയിൽ നമുക്ക് മെസ്സേജ് അയച്ചൊരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അത് കാരണം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫുൾ സ്റ്റോൺ വർക്കാണ്. സെയിം പ്രൈസ് തന്നെയാണ് നമുക്ക് വരുന്നത് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുള്ളത്. അതെ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സെയിം പ്രൈസിന് തന്നെ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ നമുക്കൊരു ബെൽറ്റ് പോലത്തെ സിസ്റ്റം, പുറകിൽ നമുക്ക് എലാസ്റ്റിക്, അത്യാവശ്യം നല്ല സൈസും ഉണ്ട്. എല്ലാവർക്കും പിന്നെ ഇഷ്ടപ്പെട്ടത് റിഗാർഡ് സൈസൊക്കെ വളരെ ഫ്രീ ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നല്ലൊരു റീസണബിൾ പ്രൈസിൽ പ്ലസ് സൈസ് ഒരു പ്രീമിയം ക്വാളിറ്റിയും കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ രണ്ട് സൈഡിലും നല്ല ഉഗ്രനായിട്ടുള്ള സ്വീക്വൻസ് വർക്കും ഉണ്ട്. അപ്പോൾ ചോദിച്ചവർക്ക് എല്ലാവർക്കും ഉള്ള പ്രൊഡക്റ്റ് ഉണ്ടായിരിക്കില്ല, ക്വാണ്ടിറ്റി കുറവാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന വീഡിയോ കണ്ടവർക്ക് ലക്കി ആയിരിക്കും. ഓക്കെ, ഇതാണ് ഇതിലെ ഫസ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫോർ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് വൺ സെവൻ നയൻ ഫൈവില് ഒരു കിടിലൻ ഐറ്റം കേട്ടോ. മെറൂൺ ആണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്, റെഡിഷ് മെറൂൺ ആണ്. വർക്കൊക്കെ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ടാവും അല്ലേ? നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എടുത്ത് നല്ല രസകരമായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീലോട് കൂടിയിട്ട് തന്നെ കാണാൻ പറ്റും. റെഡിഷ് മെറൂൺ ആണ് നമുക്ക് ഷെയ്ഡ് അവൈലബിൾ ആയത് കേട്ടോ. റെഡിഷ് മെറൂൺ ആണ് നമുക്ക് അവൈലബിൾ ആയത്. ഇതിന്റെ പാൻറ് നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ്. പാൻറ് ഡൗൺ സൈഡിൽ വർക്ക് ഉണ്ട്. ഷോള് ഇതേ സ്കാലപ്പ് വർക്ക് രണ്ട് സൈഡിലും ഉണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ ഓക്കെ നിങ്ങൾ ഹാപ്പി അല്ലേ? ഇത്ര നല്ലൊരു premium quality product one seven nine five തരുമ്പോൾ ഹാപ്പി അല്ലേ? ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാട്ടോ വരുന്നത് കണ്ടോ. അതിലെ സ്റ്റോണൊക്കെ ഇങ്ങനെ കണ്ടോ തിളങ്ങി മിന്നി മറിയുന്നത് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കൊന്ന് വീഡിയോ പുറകിൽ വെച്ചിട്ട് എടുക്കാനായിട്ട് അങ്ങോട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് അവിടെ സ്പേസ് ഇല്ല, ഫുള്ളായിട്ട് സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ ഇതന്നെ ഒന്ന് നിവർത്തിയുള്ളൂ. ഓക്കെ, ഇതാണ് നമുക്ക് ഇതിലെ നല്ല അടിപൊളിയായിട്ടുള്ള വൈൻ ഷെയ്ഡ്, നല്ലൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡ്. ഓക്കെ, നല്ലൊരു പീകോക്ക് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ചത് ഒരു ബ്ലാക്ക് പോലുള്ള നല്ലൊരു അടിപൊളി ഗ്രീനാണ്, ഒരു ഡാർക്കിഷ് ആയിട്ടുള്ള പക്ക ഡാർക്കായിട്ട് വരുന്നത്. ഇതും നല്ല ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ്. ഫോർ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ. ഓക്കെ, സ്റ്റോൺ വർക്ക് ആയിരിക്കും ഫുള്ളായിട്ട് നമുക്ക് വരിക. അപ് ടു ഡൗൺ ആയിട്ട് നമുക്ക് സ്റ്റോൺ വർക്ക് വരും കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ആട്ടോ പ്രോഡക്റ്റ് വരുന്നത്. രംഗോളി എന്നാണ് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേര് വരുന്നത്. മിനിമം നമുക്ക് വൺ ഫോർ നയൻ ഫൈവിലാണ് നമ്മളിത് സെയിൽ ചെയ്യേണ്ടത്. ഈദ് ആ ഒരു ഇതൊക്കെ പ്രമാണിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നല്ല കളക്ഷൻസ് വേണ്ടേ. അപ്പോൾ അതെ നോക്കിയേ, ഒരു റാണി പിങ്കും മെറൂണൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഡ്യുവൽ ടോൺ മെറ്റീരിയൽ ആണ്. നല്ല അഴകുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇത് ത്രീ എക്സ് എൽ ആണ് വരുന്നത്, സൈസ് വരുന്നത്. ടു എക്സ് എൽ വേറെ ഉണ്ട്, വരാനായിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ ഇതിന്റെ സ്ലീവിലേക്ക് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതിന് ഫുള്ള് നല്ല ഒരു ക്വാളിറ്റിയോട് കൂടിയിട്ട് നല്ല വൃത്തിയിൽ വരുന്നുണ്ട്. കണ്ടോ, ചെറിയൊരു വി പോലെ കണ്ടോ. ഇതാണ് ഓവറോൾ ആയിട്ട് വരുന്നത്. ത്രീ എക്സ് ആണ് സൈസ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ശരീരത്തിൽ ഇട്ടാൽ കിടക്കുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. നല്ല സുഖമായിട്ട് ഉപയോഗിക്കുക. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി മെറ്റീരിയൽ നല്ലത് മാത്രം നമ്മൾ എടുത്ത് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു വിശ്വാസക്കുറവൊന്നും വേണ്ട ബൈ ചെയ്യാനായിട്ട്. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, അത്യാവശ്യം നല്ല റിഗാർഡ് സൈസ് ഉണ്ട്, ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വൺ ത്രീ നയൻ ഫൈവ് മാത്രമേ ഇടുന്നുള്ളൂ. വൺ ഫോർ നയൻ ഫൈവ് ആണ് ചെയ്യേണ്ടത്. വൺ ത്രീ നയൻ ഫൈവില് ത്രീ എക്സിൽ forty six inch length. Okay, അപ്പോൾ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെ പറയാം ഇല്ലേ.
ആ ഒരു ഡാർക്ക് ബ്ലാക്കിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് പോലെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ത്രെഡ് വർക്ക് വരിക. നല്ല ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു കോപ്പർ ഗോൾഡ് ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, ഒരു ഭയങ്കരമായിട്ട് ഉദിച്ച് അട്രാക്റ്റീവായിട്ട് വരാതെ നല്ലൊരു മൈൽഡായിട്ട് വരുന്ന ആ ഒരു രീതിയിലാണ് വരിക. പിന്നെ ഷോളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മേത്ത് ഒതുങ്ങി കിടക്കുന്ന രീതിയിലാട്ടോ. ഇതിൽ സീക്വൻസും ഉണ്ട്, ത്രെഡും ഉണ്ട്. കൊള്ളാം, നല്ല പ്രൊഡക്റ്റ് തന്നെ. ഫുള്ളായിട്ട് റൗണ്ട് എലാസ്റ്റിക്കും അവൈലബിൾ ആണ്. ഒന്നും കൂടി നമുക്ക് ആ ഒരു ബ്ലാക്കിൻ്റെ വൃത്തി ഒന്ന് എടുത്ത് കാണാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല പ്യുവർ വൈറ്റ് ആണ്. ഒരു ലൈറ്റായിട്ട് ഒരു മിൽക്ക് വൈറ്റും എന്ന് പറയാം. കണ്ടോ, ഫുൾ ത്രെഡ് വർക്കാണ്. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. നമ്മോടൊപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടിയാൽ മതി. ഇഷ്ടമുള്ളപ്പോൾ റേറ്റ് ഒക്കെ കുറവുള്ളതൊക്കെ നോക്കിയിട്ട് എടുക്കാമല്ലോ. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ടിടുക. നല്ല കളക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻ വരില്ലേ. അല്ലാത്ത സമയത്ത് എടുക്കണ്ട, നല്ലത് വരുമ്പോൾ എടുത്തോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ്. അപ്പോൾ ആ ഒരു ബ്ലാക്കിൻ്റെയും കൂടിയിട്ട് ഒരു ഡുവൽ ടോൺ വരുമ്പോഴേ നല്ല ഭംഗിയാട്ടോ കാണാം. കേട്ടോ, ഫുൾ ഇതാണ് സിസ്റ്റം. നല്ല ഭംഗിയില്ലേ കളർ കാണാനായിട്ട്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന കളേഴ്സ് നോക്കിയാൽ നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് വൺ നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ്. ഒരു ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നിങ്ങൾ അതിശയിക്കുന്ന ഒരു പ്രൈസിലും കൂടിയിട്ടാണ് തരാൻ പോകുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു വർക്കും വരുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിലാണ് പ്രൈസ് നമുക്ക് റിലീസ് ചെയ്യാം അല്ലേ. ഓക്കെ, ഇത് just one two nine five ഉള്ളൂ കേട്ടോ. വൺ ടു നയൻ ഫൈവിൽ ഡബിൾ എക്സിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ലെങ്ത് വരും. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാം, ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ മനസ്സിങ്ങനെ നിറയും. ഓക്കെ, അടുത്ത പുതിയ വരുമ്പോൾ അടുത്ത് കൊടുക്കുക, കാരണം ചെറിയൊരു റേറ്റിൽ വരുന്നുള്ളൂ. ഇതാണ് ടു എക്സിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ക്രഞ്ചി എന്ന് പറയുമ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്രഞ്ചി മെറ്റീരിയൽ ആട്ടോ. നോക്കി ഷോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഒതുങ്ങി കിടക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളും തന്നെയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫുൾ വിശേഷങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു ലെയർ ലെയർ ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നെക്ലേസിൻ്റെ ഒരു ടൈപ്പിൽ ഡൗൺ സൈഡിലും നമുക്ക് വർക്ക് ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിലും നമുക്ക് വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ length measurement forty five to forty six inch length ആണ്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ക്രഞ്ചി സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഏറ്റവും highlight one two nine five. അടിപൊളി ബ്ലാക്ക്, നല്ലൊരു ഷെയ്ഡും ത്രെഡ് വർക്കും. ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസ് തന്നെ കേട്ടോ. ഈ ഒരു സമയത്ത് എല്ലാവരും ഡ്രസ്സ് എടുക്കും. ആ സമയത്ത് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ചിട്ട് തരുന്നത് കണ്ടാ, അവസരം മുതലെടുക്കാതെ അല്ലേ? അങ്ങനെ തന്നെയല്ലേ ഓപ്പണായിട്ട് പറയാം. കറക്റ്റ് നല്ല അടിപൊളി മെറ്റീരിയലൊക്കെ just one two nine five. കണ്ടോ, കല്യാണത്തിനൊക്കെ അടിച്ചുപൊളി സൂപ്പർ ചില്ലി റെഡ് കേട്ടോ. എല്ലാത്തിനും റൗണ്ട് എലാസ്റ്റിക് ആണ്. അപ്പോൾ പാൻറ്റ് എല്ലാ പാൻറ്റും റൗണ്ട് എലാസ്റ്റിക്കിലാണ് അവൈലബിൾ ആവുക. കണ്ടോ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. റിഗാൾ സൈസ് കൊണ്ടൊന്നും ആരും ഒരു ഡൗട്ട് അടിക്കുക ഒരു പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അടിപൊളി റെഡ് ആട്ടോ, സൂപ്പർ റെഡാണ്. ഇത് വേറെ ചെയ്താൽ കിട്ടുന്ന അന്തസ് വേറെ ലെവലാണ്. വൺ ടു നയൻ ഫൈവില് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ കേട്ടോ. ഒരു ക്രഞ്ചിങ് ഫെൻഡിയൊക്കെ മിക്സ് ചെയ്ത പോലത്തെ, കാരണം ഒന്ന് ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ. ആദ്യത്തെ ക്രഞ്ചി എന്ന് പറയുമ്പോൾ കുറച്ചൊന്നൊരു ഹാർഡ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ആ ഒരു ഗ്ലോസി ഫിനിഷിങ്ങും കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക, നിങ്ങൾ എന്തായാലും ഹാപ്പി ആയിരിക്കും ഈ ഒരു പ്രൊഡക്റ്റൊക്കെ കിട്ടി കഴിഞ്ഞാൽ. ഇന്നത്തെ എല്ലാ വെറൈറ്റീസുകളും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോട്ടോ. എപ്പോഴും കാണിക്കുന്ന ചെറിയ ചെറിയ പ്രൈസിൻ്റെ ചെറിയ ചെറിയ സംഭവങ്ങളൊന്നുമല്ല, എല്ലാം വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ വീഡിയോ ഓരോന്നും നോക്കി നോക്കി ഓരോന്നും വ്യത്യസ്തമാണ്. നമുക്കിതിൻ്റെ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ തന്നെ നമ്മൾ എയ്റ്റ് നയൻറ്റി ഫൈവിൻ്റെ സെവൻ നയൻറ്റി ഫൈവിൻ്റെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നയൻ നയൻറ്റി ഫൈവില് പ്രീമിയം ക്വാളിറ്റി ഒരു ഹക്കോബ പോലത്തെ നല്ല അടിപൊളി വർക്കാണ്. സെയിം കട്ടിങ്ങിൽ നോക്കിയാൽ ഇതുപോലെ ഇങ്ങനെ ഒരു കട്ടിങ്ങും ഇതുപോലെ ഇതിലിങ്ങനെ വരുന്നു, എൻഡിലിങ്ങനെ എലാസ്റ്റിക് വരുന്നു. പുറകു വശത്ത് നമുക്കിങ്ങനെ ഒരു സിബ് ഇങ്ങനെ അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. സിബ് അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മിൽക്ക് വൈറ്റ് ആണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെരുന്നാളിനൊക്കെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ തന്നെ നമുക്ക് വന്നിട്ടുള്ളത്. ആ ഒരു ഫ്രില്ല് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എൽ എക്സിലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മുപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫസ്റ്റ് വൺ വൈറ്റ് ആണ്. എനിക്കിതിൽ വൈറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് വൈറ്റ് ആണ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫസ്റ്റ് വൈറ്റ് ആണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതിലെ നെക്സ്റ്റ് കളർ ഒരു ലാവൻഡർ പർപ്പിൾ ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഓരോ ഷെയ്ഡും നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ്, അടിപൊളിയായിട്ട്. അടുത്ത കളറ് ഒരു പിസ്ത ഗ്രീൻ ആട്ടോ. അപ്പോൾ നമ്മുടെ ടീനേജിനൊക്കെ അടിച്ചു പൊളിക്കാനായിട്ടുള്ള ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നയൻ നയൻറ്റി ഫൈവ്. കളറുകൾ കൊണ്ട് നമ്മൾ ഒരുപാട് സംഭവമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമുള്ള കളറുകൾ എടുത്തോളൂ, നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ. ഓരോ വ്യക്തിക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളറുകൾ ഇതിലുണ്ട്. ബെസ്റ്റ് ആയിട്ടുള്ള പ്രൈസും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റും. അത് നമ്മൾ ഈ ഗൗണിൽ നമ്മളെപ്പോഴും പ്ലസ് സൈസ് ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാവരും എൽ എക്സ് എൽ സൈസ് ചോദിക്കാറുണ്ട്. അപ്പോൾ എൽ എക്സ് എൽ സൈസിൽ നമ്മളിതാ കൊണ്ടുവന്നിരിക്കുന്നത് ഇതൊരു ഡെപ്ത് ഉള്ള നല്ലൊരു പർപ്പിൾ ഷെയ്ഡാട്ടോ. ഒരു ലാവൻഡർ പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. സി വൈ മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് ഇപ്രാവശ്യം ഡിഫറെന്റ് ആണ്. അതേ സെയിം മെറ്റീരിയൽ തന്നെ അതിലൊരു പ്രിന്റും. ഇത് വരുന്നത് ഏകദേശം ഒരു ഒരു ബനിയൻ സ്റ്റഫ് അല്ല, അതുപോലെ ഫീൽ ചെയ്യുന്ന ഒരു സ്റ്റഫാണ് നമുക്കിതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതിൻ്റെ എൻഡിൽ നമുക്ക് സ്മോക്ക് വർക്ക് സെയിം ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് സ്മോക്ക് വർക്കും കൊടുത്തിട്ടുണ്ട്. സംതിങ് ഡിഫറെൻറ്റ് അല്ലേ, മസ്റ്റ് അല്ലാതെ പെരുന്നാളിന്. അപ്പോൾ ആ ഒരു സംതിങ് ഡിഫറെൻറ്റ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാത്തിലുപരി നമ്മളിന്ന് ചെയ്തിട്ടുള്ള price just nine nine five കേട്ടോ. നയൻ നയൻറ്റി ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വെറുത്താണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഡോറീസ് നമുക്ക് അവൈലബിൾ ആണ്. സംഭവം അടിപൊളിയാണ്. അതേപോലെ തന്നെ എല്ലാത്തിലും നമുക്കിതിൽ നോക്കിയാൽ നോർമലി നമ്മൾ കാണിക്കാറില്ലേ ഹൈഡ് ചെയ്തിട്ട് വരുന്ന ബട്ടൺസ്, അതുപോലെയാണ് വരുന്നത്. ഇതിന്റെ ഡൗൺ സൈഡിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഓപ്പൺ ഉണ്ട്. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഇതിൽ ജീനും ടീഷർട്ടും ഇട്ടിട്ട് അങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്ത് തന്നെ ആയാലും ബ്യൂട്ടിഫുൾ കളേഴ്സ് ഉണ്ട്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉണ്ട്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. എൽ എക്സ് എൽ സൈസ് ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അടിപൊളി baby pink with white. Oh nice. ഇത് വേറെ തന്നെ അഴകല്ലേ. ഓക്കെ, ഇത് പുറത്ത് നിന്നിട്ട് കാണുന്നവരൊക്കെ ഉണ്ടല്ലോ, വിദേശത്ത് നിന്നൊക്കെ വീഡിയോ കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെത്തിക്കാനൊക്കെ ആയിട്ട് വളരെ ഈസി ആട്ടോ. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് അയക്കുക, സർപ്രൈസ് ആയിട്ട് പ്രോഡക്റ്റ് വീട്ടിലെത്തും. ഇപ്പം തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടു കൊടുക്കും, സർപ്രൈസ് ഗിഫ്റ്റായിട്ട് ചെയ്യാം. ഇതിലെ ഡാർക്ക് ചിക്കു ഷെയ്ഡാണ്. എല്ലാത്തിലും കോമൺ ആയിട്ട് വൈറ്റ് ആണ് നമുക്കിതിലിങ്ങനെ അവൈലബിൾ ആവാം കണ്ടോ. ജസ്റ്റ് ഒരു പ്രാവശ്യം കൂടി ഞാൻ ഒന്ന് സ്ലീവ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ് ഒന്നിങ്ങനെ ഇട്ടിരുന്ന് കാണാനായിട്ട്. ഇത് ആ ഒരു മൊഞ്ച് ഇതുപോലെ വരും. ആ ഒരു മഫ്തയും നിങ്ങളുടെ ആ ഒരു രീതിയിൽ വന്ന അല്ലയുമായിരിക്കും. കളറുകൾ തീരുന്നില്ല. വളരെ ലൈറ്റായിട്ടുള്ള ഒരു ആഷ് കളറ്. ഇതെല്ലാവരും തിരഞ്ഞെടുക്കുക ഈ ഒരു കളറ്, കാരണം ഇതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. മിന്നി മറയാനായിട്ടും ഹെൽത്തിക്കും കൂടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. വേറെ ലെവലിൽ നമുക്ക് ഒള്ളിക്കാൻ പറ്റിയിട്ടുള്ളൊരു വേറെ വൈബാണ് ഈ ഒരു ഷെയ്ഡ്. ഇത് നമുക്ക് ഏത് വീട്ടിലോട്ട് കയറി ചെല്ലാം കേട്ടോ, അങ്ങനത്തെ നല്ല ഷെയ്ഡാണിത്. ഡെനീമിൻ്റെ പ്രൊഡക്റ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇതേ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ലിറ്റിൽ ഡിഫറെൻ്റ് ആണ് ഈ ഒരു പ്രൊഡക്റ്റ് പ്രാവശ്യം വന്നിട്ടുള്ളത്. ലൂപ്പ് അവൈലബിൾ ആണ്, എൽ എക്സിൽ സൈസ് ആണ്. ഇതുപോലെ പാൻറ് വിത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷർട്ട് അവൈലബിൾ ആണ് കേട്ടോ. കേട്ടോ, എൽ എക്സിൽ സൈസിലാണ് പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. പ്രൈസ് സെയിം തന്നെയാണ്, ഡബിൾ വൺ നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. മുപ്പത്തിമൂന്ന് മുപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരിക. മുപ്പത്തിമൂന്ന് മുപ്പത്തെട്ട് ലിറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ക്വാളിറ്റി ഉള്ള നല്ലൊരു പ്രീമിയം പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വെയർ ചെയ്യണോ, ഇതുപോലെ കേട്ടോ പോക്കറ്റ് അവൈലബിൾ ആണ്, ബട്ടൺ അവൈലബിൾ ആണ്, അതേപോലെ തന്നെ ഇതിൽ സിബ് അവൈലബിൾ ആണ്. ഈ ഒരു ലൂപ്പിൽ ബെൽറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ലെവലിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് എന്നുള്ളത് just double one nine five L X thirty three thirty eight up and down ആണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. നേവി ബ്ലൂ ആണ് ഇതിൽ നമുക്ക് നെക്സ്റ്റ് വൺ അവൈലബിൾ ആകുന്നത്. Just double one nine five. നമുക്ക് ആർക്കെങ്കിലൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇതൊക്കെ കിട്ടുന്നവർക്കും ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. അവിടെയാണ് കളക്ഷൻസ് ചെറിയ ചെറിയ പ്രൈസിലാകുമ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കും കേട്ടോ.
ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ടോട്ടലി ത്രീ ഷെയ്ഡ്സിലാണ് നമുക്ക് ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ വൺ നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. L X L size thirty three thirty eight inch length. Shirt വേണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്, ഷർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റ് ആണ്, ചൈനയുടെ പ്രൊഡക്റ്റ് ആണ്. വളരെ ലൂസായിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, കളർ ഇളകി പോലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. അപ്പോൾ സ്ലീവ് നമുക്ക് ഫുൾ ലെങ്ത് ആയിട്ട് നമുക്ക് കിട്ടും. ബട്ടൺസ് ആണ് ഇതിന്റെ എൻഡിൽ വരിക. പുറകുവശം നമുക്ക് വേറെ കട്ടിങ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഫുള്ളായിട്ട് ബട്ടൺസ് ആണ്. ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് നമുക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ലിറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ. ഈ ഒരു ഷർട്ട് വരുന്നത് ലിറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ ആണ്, ഒരുപാടില്ല, ലിറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് ഉള്ളൂ, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. വാവ്, പെട്ടെന്ന് എടുത്തോ. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും ഇത് മുതലാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് അതാണ്. ഇതും അതുപോലെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, same measurement X L double X L size ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, ഇതിലെ പ്രിന്റുകളൊക്കെ വാവ്, അടിപൊളി പ്രിന്റുകളാട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്രിന്റും സൂപ്പർ, അതുപോലെ തന്നെ പ്രൈസും ചെറുതാണ്, സിക്സ് നയൻ ഫൈവ്. നമുക്ക് ഈ ഒരു പ്രിന്റ് ഭയങ്കരമായിട്ട് കൗതുകം തോന്നിട്ടോ. ഒരുപാട് നമ്മളിതിൽ സ്റ്റോക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒരു one of the best shade എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് സിംഗിൾ ആയിട്ടുള്ളത് തന്നെ നമ്മൾ ഒരുപാട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം പ്രൊഡക്റ്റ് തന്നെ, ഇതിൽ വേറെ വേറെ കളർ ചേഞ്ച് ഒന്നുമില്ല. ഇതിൽ ആ ഒരു ബ്ലാക്കും ആ ഒരു മെറൂണും യെല്ലോവും ഗ്രീനും ഒക്കെ കൂടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ ഭയങ്കര സ്മൂത്താണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ നയൻ ഫൈവ് ആണ്. X L two X L three X L സൈസിൽ അവൈലബിൾ ആണ്. സെവൻ നയൻ ഫൈവില് നാൽപ്പത് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. സെവൻ നയൻ ഫൈവ് പക്ക പ്രീമിയം ക്വാളിറ്റി ചൈനയുടെ പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നമ്മോടൊപ്പം കൂടുകയും ആവശ്യമുള്ള സമയത്ത് ഇതുപോലെ കിടിലം പ്രൊഡക്റ്റുകൾ കിട്ടുമ്പോൾ നമുക്ക് ബൈ ചെയ്യാം. അതിനായിട്ട് നോട്ടിഫിക്കേഷൻ വരും. സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.